Mail box, ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.
നമസ്കാരം എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും മെയിൽ ബോക്സിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വാട്സപ്പ് സന്ദേശങ്ങളും കത്തുകളും എല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. ഒരുമിച്ച് ഒരിക്കൽ കൂടി നമ്മൾ ഇരിക്കുകയാണ്. ഓരോന്നോരോന്നായി നോക്കാം.
നമുക്ക് വാട്സപ്പ് സന്ദേശം അയച്ചിരിക്കുന്നത് കുന്നമംഗലത്തു നിന്നും രാജനാണ്. രാജൻ പറഞ്ഞിരിക്കുന്നത് 28-ാം തീയതിയിലെ ആരോഗ്യമാമൂല്യം പരിപാടിയിൽ പേ വിഷബാധയെക്കുറിച്ച് ഡോക്ടർ AP Vijayan സംസാരിച്ചത് ഈയൊരു അവസരത്തിൽ വളരെ ഉപകാരപ്രദമായി എന്നാണ്.
2 ദിവസങ്ങളിലായി നമ്മൾ ആ പരിപാടി പ്രക്ഷേപണം ചെയ്തിരുന്നു. അതിൽ ഡോക്ടർ ഊന്നി പറഞ്ഞൊരു കാര്യം വാക്സിൻ പ്രതിരോധം പേവിഷബാധയ്ക്ക് ലഭ്യമാണ് എന്നുള്ള വിവരമാണ്. തെരുവുനായയുടെ കടിയേൽക്കാൻ കാത്തു നിൽക്കാതെ പേവിഷബാധയ്ക്കെതിരെ വാക്സിൻ ഉണ്ട് എന്നുള്ള വിവരം പലർക്കും ഒരു പുതിയ അറിവായി തോന്നി എന്നും രാജൻ സൂചിപ്പിച്ചിട്ടുണ്ട്.
സസ്നേഹം എന്ന പരിപാടിയെക്കുറിച്ചാണ് അടുത്ത കത്ത്. 28-ാം തീയതിയിലെ സസ്നേഹത്തിൽ നടൻ ജോസ് പ്രകാശിനെക്കുറിച്ച് മകൻ രാജൻ ജോസഫുമായി ഫഹദ് റാസ നടത്തിയ അഭിമുഖം വളരെയേറെ രസകരമായി തോന്നി. അദ്ദേഹത്തെപ്പറ്റി കൂടുതൽ അറിയാൻ പറ്റിയെന്ന കാര്യം സൂചിപ്പിക്കുന്നു. വാണിമേൽ നിന്നും ഹർഷിതയും രഞ്ജിതയും.
സസ്നേഹം പരിപാടിയിൽ അനശ്വര നടൻ നെടുമുടി വേണുവിനെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സഹധർമ്മിണി സുശീല വേണു സംസാരിച്ച പരിപാടി കേട്ടു. ശശി എന്ന ചെല്ലപ്പേരിൽ വീട്ടുകാരും ബന്ധുക്കളും നാട്ടുകാരും വിളിക്കുമ്പോൾ പുറം ലോകം അദ്ദേഹത്തെ വേണു എന്ന് വിളിക്കാതെ നെടുമുടി എന്ന് മാത്രം വിളിക്കുന്നു. പ്രശസ്തരെ അടുത്തറിയാൻ ഇത്തരം പരിപാടികൾ വഴി കഴിയുന്നു എന്നാണ് MK Radhakrishnan എഴുതിയിട്ടുള്ളത്.
അതേ പരിപാടിയെക്കുറിച്ച് തന്നെയാണ് PM Vasudevan Namboothiri Mullannur Ottapalam എഴുതിയിരിക്കുന്നത്. അനശ്വര നടൻ നെടുമുടി വേണുവിനെക്കുറിച്ചുള്ള സസ്നേഹം വളരെ ശ്രദ്ധേയമായി. നടൻ, ഗായകൻ, തിരക്കഥാകൃത്ത്, സംവിധായകൻ, പത്രപ്രവർത്തകൻ എന്നീ ബഹുമുഖ പ്രതിഭയാണ് അദ്ദേഹം. ഏതു കഥാപാത്രമായാലും അത് നായകനായാലും സഹനടനായാലും ഹാസ്യവിഭാഗമായാലും അത് അനായാസേന അദ്ദേഹം അഭിനയത്തിന്റെ കൊടുമുടിയിലെത്തിയ നെടുമുടി. അഭിനന്ദനങ്ങൾ. അനശ്വര നടൻ ജോസ് പ്രകാശിനെ മകൻ രാജൻ ജോസഫ് അനുസ്മരിച്ചത് ശ്രദ്ധേയമായിരുന്നു. സന്ദേശം അയച്ചിരിക്കുന്നത് MG Dharan, Trikaripur, Kasaragod.
Akashvani Kozhikode നിലയത്തിൽ സത്യൻ നായർ കരുവള്ളിക്കുന്നിന്റെ ഒരു കത്തുണ്ട്. 20-ാം തീയതി ഗാനോത്സവം പരിപാടിയിൽ അവതാരക പറഞ്ഞത് താഴ്ന്ന ശബ്ദത്തിലാണ് കേട്ടത്. ഇടയ്ക്കിടെ അങ്ങനെ സംഭവിക്കുന്നത് ഒഴിവാക്കാൻ എല്ലാ അവതാരകരും ശ്രദ്ധിക്കാൻ താൽപ്പര്യപ്പെടുന്നു. എന്തായാലും സത്യൻ ചൂണ്ടിക്കാണിച്ച കാര്യം പരിപാടി അവതരിപ്പിക്കുന്നവരുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രിയ ശ്രോതാക്കൾ ചൂണ്ടിക്കാണിക്കുന്നത് ഏറെ ഉപകാരപ്രദമാണ്. കേൾവി സുഖത്തോടുകൂടി പരിപാടികൾ അവതരിപ്പിക്കാൻ അത് ഞങ്ങളെ സഹായിക്കും.
കാട്ടിലെ മഴ നേരിട്ട് ആസ്വദിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു സംഗീതശില്പത്തിന്റെ ദൃശ്യഭംഗി കണ്ണുകൾക്ക് പകരുന്ന കുളിർമ പോലെ കാതുകളിൽ ശ്രവണമഴയായി പെയ്തിറങ്ങിയ ഒരു പരിപാടിയായിരുന്നു കാടുകളിൽ മഴ പെയ്യുമ്പോൾ എന്നത്.
കാട്ടിലെ തവളകൾ, മിന്നാമിനുങ്ങ്, മത്സ്യം ഉൾപ്പെടെയുള്ള ജീവികളും കുറിഞ്ഞിപ്പൂക്കൾ, ഓർക്കിഡുകൾ ഉൾപ്പെടെയുള്ള വിവിധ സസ്യങ്ങളുടെയും പ്രത്യുൽപാദന പ്രക്രിയ മഴയുടെ സംഗീതത്തോടൊപ്പമാണ് എന്ന കാര്യം ഇത്രയും മനോഹരമായി ഒരു ഗസൽ പോലെ അവതരിപ്പിച്ച ഈ കുഞ്ഞികൃഷ്ണൻ സാറിനും ആകാശവാണിക്കും ഒരായിരം അഭിനന്ദനങ്ങൾ.
വായിച്ചാൽ
ഈ പരിപാടിയുടെ ബാക്കി ഭാഗങ്ങൾക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. കത്തയച്ചിരിക്കുന്നത് EK Govindan master, Chikkilode.
വ്യാഴാഴ്ച കാലത്ത് 7 മണിക്ക് കോഴിക്കോട് നിലയത്തിലും 7:05 റിയൽ FM-ലും പ്രക്ഷേപണം ചെയ്യുന്ന ഓപ്പൺ ഫോറത്തിലാണ് ഇത് ഭൂമിയാണ് എന്ന പരിപാടി കേൾപ്പിക്കുന്നത്. അതിൽ കഴിഞ്ഞ കുറച്ചാഴ്ചകളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പരമ്പരയാണ് കാടുകളിൽ മഴ പെയ്യുമ്പോൾ. കേട്ടിരിക്കുമ്പോൾ നമ്മുടെ ആവാസ വ്യവസ്ഥയുടെ ഉള്ളറകളിലൂടെ യാത്ര ചെയ്യുന്ന അനുഭവമാണ് ആ പരമ്പര ഉണ്ടാക്കുന്നത് എന്ന് MK Radhakrishnan Kakkur.
Hello Akashvani, ഇത് ശശിധരൻ ഫറോക്കോളായിരുന്നു. അപ്പോൾ ആകാശവാണിയുടെ പരിപാടിയൊക്കെ ഒന്നിനൊന്ന് മെച്ചമായിട്ട് ഇങ്ങനെ പോവുകയാണ്. രാവിലത്തെ പ്രഭാതവന്ദനം തന്നെ ഓരോ ദിവസത്തിനനുസരിച്ചുള്ള ഗാനങ്ങളാണ് വെക്കുന്നത്. ഇപ്പോൾ തിങ്കളാഴ്ച ആണെങ്കിൽ ശിവൻ്റെ, ചൊവ്വാഴ്ചയാണെങ്കിൽ ദേവി, അങ്ങനെ വ്യാഴാഴ്ച ആണെങ്കിൽ വിഷ്ണുവിൻ്റെ, വെള്ളിയാഴ്ച മുസ്ലിം ഭക്തിഗാനം. അങ്ങനെ നല്ല നല്ല നിലവാരം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട് പരിപാടികളൊക്കെ. അതിന് അഭിനന്ദിക്കുന്നു. അതേപോലെ തന്നെ ചൊവ്വാഴ്ച 1-ാം തീയതി ചൊവ്വാഴ്ച 9:00-ക്കുള്ള നിലവറേൻ്റെ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേട്ടപ്പോൾ ഞാൻ കുട്ടിക്കാലത്ത് കേട്ട ശിശുലോകത്തിൻ്റെയും ബാലലോകത്തിൻ്റെയും ഒരു കേട്ട് മറന്ന ഒരു ട്യൂണാണോ എന്ന് തോന്നിപ്പോയി. ആ കുട്ടിക്കാലത്തേക്ക് കൊണ്ടുപോയി. ശിശുലോകത്തിൻ്റെ തുടങ്ങുമ്പോൾ വെക്കുന്ന അതേ ട്യൂണായിട്ട് എനിക്ക് തോന്നിയതാണ് നിലവറേൻ്റെ മ്യൂസിക്. അങ്ങനെ തന്നെയാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ സുവർണമലരുകൾ, നമ്മൾ കേട്ട് മറന്ന എത്രയോ ഗാനങ്ങൾ, നമ്മളെ മെമ്മറിയിലും കൂടി ഇല്ലാത്ത പാട്ടുകളാണ് സുവർണമലരുകളിൽ ഇപ്പം വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിനേറെ നന്ദി പറയാണ്. ഇനി ഇങ്ങനെ തുടർന്ന് പോട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു ആകാശവാണിക്ക്.
വചനാമൃതത്തെ പറ്റിയാണ് അടുത്ത സന്ദേശം. വായന ഓരോരുത്തർക്കും വ്യത്യസ്തമായ അനുഭൂതിയാണ് സമ്മാനിക്കുന്നത്. ചിലർ വായനയുടെ അതിരുകളില്ലാത്ത ലോകത്ത് വിരാജിച്ച് സർഗസഞ്ചാരത്തിൽ സായുജ്യമടയുമ്പോൾ മറ്റു ചിലർ വായനയുടെ സൗരഭ്യം നുകർന്നും പകർന്നും സംതൃപ്തരാവുന്നു. വായന ജീവിതത്തോടുള്ള അഗാധമായ പരിചയമുണ്ടാക്കുന്നു. സ്വന്തം ജീവിതത്തിന് കൂടുതൽ സ്പഷ്ടത കൈവരിക്കാനാവുന്നു. ആശയവിനിമയത്തിന് കൂടുതൽ പരിശീലനം നേടാനാവുന്നു. 3-ാം തീയതി MK Pokker Sullami അവതരിപ്പിച്ച വചനാമൃതം വളരെ പ്രസക്തമായിരുന്നു എന്ന് പറയുന്നു മൊയ്തീൻ കുഞ്ഞ് തൃക്കാക്കര.
തൊണ്ടയാട് നിന്ന് PM ഓമന എഴുതുന്നു. 28-ാം തീയതി രാവിലെ കേൾപ്പിച്ച ശ്രദ്ധ ഏറെ ശ്രദ്ധേയമായി. വായനാശീലം വളർത്തിയെടുക്കാൻ നമുക്കെങ്ങനെ സാധിക്കുമെന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്ത ഓരോരുത്തരും വ്യക്തമായി പറഞ്ഞു തന്നു. അതോടൊപ്പം മരണം ദുർബലം എന്ന നോവലിനെക്കുറിച്ചും ഓമന സൂചിപ്പിക്കുന്നുണ്ട്. കേൾക്കുമ്പോൾ ശ്രോതാക്കളെ പിടിച്ചിരുത്താൻ വായനയ്ക്ക് കഴിയണം എന്ന ഒരു നിർദ്ദേശമാണ് ഓമന മുന്നോട്ട് വയ്ക്കുന്നത്. വചനാമൃതം ഓരോ ദിവസവും പുതിയ പാഠങ്ങൾ മനസ്സിലാക്കി തരുന്നു. അഭിനന്ദനങ്ങൾ. ചൊവ്വാഴ്ച രാത്രി 10 മണിക്കും വ്യാഴാഴ്ചകളിൽ റിയൽ എഫ്എമ്മിൽ രാത്രി 10:02 പ്രക്ഷേപണം ചെയ്യുന്ന പരിപാടിയാണ്. നിശാസുരഭിയിൽ 3-ാം തീയതി പ്രശസ്ത എഴുത്തുകാരൻ CV Balakrishnan അവതരിപ്പിച്ച ഗാനങ്ങൾ ഏറെ ഹൃദയസ്പർശിയായി അനുഭവപ്പെട്ടു. നല്ല ഒരവതരണമായി അത് മനസ്സിൽ ബാക്കിയായി. CP Kasim Valiyamangad.
Kasim CP ശ്രദ്ധയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. 10ാം ക്ലാസ് പരീക്ഷയിൽ CBSE വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ച് കേട്ടു. വാർഷിക പരീക്ഷ 2 സെക്ഷനാക്കി. ആദ്യത്തെ പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞുപോയാൽ അടുത്ത പരീക്ഷയിൽ അത് പരിഹരിക്കാൻ കഴിയുമെന്നത് മാനസികമായി വലിയൊരു സന്തോഷം നൽകുന്നു. ഈയൊരു മാറ്റത്തിന് നന്ദി അറിയിക്കുന്നു. ഒപ്പം ആകാശവാണിക്കും ശ്രദ്ധയ്ക്കും അഭിനന്ദനങ്ങൾ.
Mail Box-ലേക്ക് MK Bapu Nellichode അയച്ച കത്താണ്. ഓർമ്മച്ചെപ്പ് പരിപാടിയിൽ കാതിൽ തേന്മഴ പെയ്യും സംഗീതം സമ്മാനിച്ച സലിൽ ചൗധരിയെക്കുറിച്ച് KV Sabarimani രചിച്ച പരിപാടി, ആ പരമ്പര ഉന്നത നിലവാരം പുലർത്തി. അദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഗാനങ്ങളെക്കുറിച്ചും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. വരും ഭാഗങ്ങൾക്കായി കാത്തിരിക്കുന്നു.
ഷജി ചാവശ്ശേരിയുടെ സന്ദേശമാണിനി. പി അജിത് കുമാറിന്റെ ജലമുദ്രയെക്കുറിച്ചുള്ള അഭിമുഖം അതിമനോഹരമായി. അണിയറ പ്രവർത്തകർക്ക് അഭിനന്ദനങ്ങൾ.
ആർട്ട് കഫേയിൽ നമ്മൾ പ്രക്ഷേപണം ചെയ്ത ജലമുദ്ര എന്ന ഡോക്യുമെന്ററിയുടെ സംവിധായകനായ പി അജിത് കുമാറുമായുള്ള അഭിമുഖത്തെക്കുറിച്ചാണ് ഷജി സൂചിപ്പിക്കുന്നത്. കേരളത്തെ തെക്ക് വടക്ക് ബന്ധിപ്പിക്കുന്ന ജലമാർഗത്തെക്കുറിച്ചുള്ള ആ പരിപാടി ആ ഒരു ജലസാധ്യതയെ കൂടുതൽ അടുത്തറിയാൻ സഹായിച്ചു എന്നാണ് പറയുന്നത്. നന്ദി.
ആകാശവാണി കോഴിക്കോട് നിലയത്തിൽ 1-ാം തീയതി പ്രക്ഷേപണം ചെയ്ത വയലും വീടും പരിപാടിയിൽ തേനീച്ച വളർത്തലിനെക്കുറിച്ചും തേനിനെക്കുറിച്ചും ഇമ്പിച്ചേലിയുമായി നടത്തിയ അഭിമുഖം വളരെയേറെ പ്രയോജനപ്പെട്ടു. തേനിനെക്കുറിച്ചും തേനീച്ചയെക്കുറിച്ചും കൂടുതൽ അറിയാൻ പറ്റിയെന്ന് പറയുന്നു കട്ടാങ്ങലിൽ നിന്നും അനിത ബാലകൃഷ്ണൻ.
വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന ഇത്തരം പരിപാടികൾ അവരെ സ്വയം പര്യാപ്തരാക്കാൻ സഹായിക്കുന്ന ഇതുപോലുള്ള ഉപദേശങ്ങളും ഇതുപോലുള്ള സാധ്യതകളെ പരിചയപ്പെടുത്തുന്ന പരിപാടികൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നു ആ പ്രിയ ശ്രോതാവ്. ഞമ്മക്ക് പെരുത്ത് പിരിസള്ള കോഴിക്കോട് പാട്ടിപ്പെട്ടിയിലെ എല്ലാവർക്കും ഞമ്മളെ മൊഹബത്ത് ആശംസിക്കണ്. ഞമ്മളെ പേര് CK കുട്ടി പകര താനാളൂര്. ചുരുക്കാതെ പറഞ്ഞാൽ തിരൂരിനടുത്ത് 10-20 കൊല്ലം ഞമ്മളെ തടിക്ക് പയക്കണ്ട്. ആകാശവാണി ഞമ്മളെ ചങ്ങായി ആയിട്ട് 62 ആയി പ്രായം. ഞമ്മൾ റേഡിയോയിൽ വിസായം പറഞ്ഞിട്ടുണ്ട്. ഞമ്മളെ ഒരുപാട് പരാതി മുമ്പ് പറഞ്ഞിക്കണ്. കത്തും എഴുതും. മലയാളം, ഹിന്ദി, തമിഴ് ഗാനം പെരുത്തിഷ്ടാണ്. ഞമ്മളെ മൗത്താക്കും മുമ്പ് ഒരു കത്തുപാട്ട് തുടങ്ങുമോ? ഇങ്ങനെ പകരയിൽ നിന്ന് പ്രിയ ശ്രോതാവ് പല വിശേഷങ്ങളും പറയുന്നു. കൂട്ടത്തിൽ സ്മൃതി മധുരത്തിൻ്റെ മധുരം ഇപ്പോൾ പഴയതുപോലില്ല, കാരണം ദൈർഘ്യം കുറച്ചു എന്ന പരാതിയും ഉന്നയിക്കുന്നുണ്ട്. നിലയത്തിലെ അണിയറ പ്രവർത്തകർക്ക് ഒരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ടാണ് പ്രിയ ശ്രോതാവിൻ്റെ കത്ത് അവസാനിക്കുന്നത്. എന്തായാലും തുടർന്നും താങ്കളെപ്പോലുള്ള റേഡിയോ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അഭിപ്രായങ്ങളും എഴുത്തും നിർദ്ദേശങ്ങളും ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ജൂലൈ 1-ാം തീയതി ഡോക്ടേഴ്സ് ഡേയിൽ ആർട്ട് കഫേയിൽ മ്യൂസിഷ്യനായ ഡോക്ടർ ജി ഹരികുമാറിന്റെ പരിപാടി, അദ്ദേഹത്തിന്റെ പ്രൊഫഷനും സംഗീതവുമായി അവതരിപ്പിച്ച ആ ഒരു പരിപാടി വളരെ ഉചിതമായി എന്ന് പറയുന്നു ബീന മാത്യു പുതുപ്പാടി.
ഇനി നമുക്ക് അടുത്ത പരിപാടിയിൽ വീണ്ടും ഒരുമിക്കാം. കത്തുകൾ എഴുതേണ്ട വിലാസം care of station director, Akashvani Kozhikode 32.
Mail ബോക്സിന്റെ വാട്സ്ആപ്പ് നമ്പർ പറയാം: 9400224440.
വീണ്ടും ഒരുമിക്കും വരെ ഗുഡ് ബൈ. Mail Box, ശ്രോതാക്കളുടെ പ്രതികരണ പരിപാടി.